നമസ്കാരം. Ernakulam ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ 13കാരനെ തൊടുപുഴയിൽ നിന്ന് കണ്ടെത്തി. കേസിൽ കൈനോട്ടക്കാരൻ ശശികുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൈനോട്ടക്കാരനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം തൊടുപുഴ പോലീസ് കേസെടുക്കും. ഇന്നലെ മുതൽ CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് ബന്ധുക്കൾ മൂവാറ്റുപുഴ വരെ എത്തിയിരുന്നു. CCTVയുടെ മറ്റു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി മൂവാറ്റുപുഴ വരെ എത്തിയെന്നുള്ള വിവരം കിട്ടിയത് ബന്ധുക്കൾക്ക് ഇന്നലെ രാത്രിയാണ്. പോലീസുകാരോടൊപ്പം എത്തിയ ബന്ധുക്കൾ മൂവാറ്റുപുഴയിലെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. തുടർന്നാണ് കുട്ടി തൊടുപുഴയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയുന്നത്. കുട്ടിയെ കൈവശം വെച്ചിരുന്ന ശശികുമാർ രാവിലെ 6:30-യോടെ പിതാവിനെ വിളിച്ച് കുട്ടി തന്റെ കൈവശമുണ്ടെന്ന് പറയുകയായിരുന്നു. ഉടൻ തന്നെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധുക്കൾ വിവരം അറിയിക്കുകയും പോലീസും ബന്ധുക്കളും ചെന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ 13കാരൻ ബസ് ഇറങ്ങുന്നത്. അപ്പോൾ തന്നെ കൈനോട്ടക്കാരന്റെ മുൻപിലാണ് കുട്ടി ചെന്ന് പെടുന്നത്. ഉടൻ തന്നെ കൈനോട്ടക്കാരൻ കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കുകയും പിന്നീട് കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. രാവിലെ വരെ കുട്ടിയെ ഇയാൾ കസ്റ്റഡിയിൽ വെക്കുകയും കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുട്ടിയുടെ മുഖത്ത് അടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ശശികുമാറിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പോക്സോ വകുപ്പിലെ 7, 8 വകുപ്പാണ് ഇയാൾക്കെതിരെ ചുമത്തുന്നത്. തൊടുപുഴ മേഖലയിൽ കൈനോട്ടം എന്ന രീതിയിൽ ചുറ്റി നടക്കുന്ന ആളാണ് പ്രതി. ശശികുമാറിനെ കുറിച്ച് ആളുകൾക്ക് അത്ര നല്ല അഭിപ്രായമല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ശശികുമാർ പോലീസ് കസ്റ്റഡിയിലാണ്. ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.